അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നത്തെ യാത്ര ഗവിയിലേക്കാണ്. മനോഹരമായ GAVI യാത്രയ്ക്കായി നമ്മൾ ആങ്ങാമൂഴി വന്നിരിക്കുകയാണ്. ഇവിടെ നിന്നും നമ്മൾ ടിക്കറ്റ് കളക്ട് ചെയ്ത് അതിനുശേഷം നമ്മൾ ആങ്ങാമൂഴിയിൽ പോയി ജംഗ്ഷനിൽ നിന്നും നമ്മൾ ഗവിയിലേക്ക് യാത്രയാവുകയാണ്. എല്ലാവിധ കാഴ്ചയുമായി നമുക്ക് ഒരു സ്റ്റേ പാക്കേജാണ് ഇന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് അടിച്ചു പൊളിക്കാം, തിരിച്ചു വരാം. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, GAVI കക്കി ഓൺലൈൻ എന്ന വെബ്സൈറ്റിൽ നിന്നും നമ്മൾ ടിക്കറ്റ് നമ്പർ ഡൗൺലോഡ് ചെയ്ത് അതിനുശേഷം ഇവിടെ വന്ന് ടിക്കറ്റ് കളക്ട് ചെയ്യണം. ടിക്കറ്റ് നേരത്തെ 80 രൂപയായിരുന്നു, ഇപ്പോൾ 100 രൂപ ആയിട്ടുണ്ട്. അങ്ങനെ ആങ്ങാമൂഴിയിലെ ഫസ്റ്റ് ഗേറ്റ് നമ്മൾ എൻ്റർ ചെയ്യാൻ പോവുകയാണ്. ഒരു ദിവസം 30 വണ്ടികൾ മാത്രമേ കടത്തിവിടുകയുള്ളൂ. ഇവിടുത്തെ എൻട്രി സമയം രാവിലെ 8:30 മുതൽ 11 മണി വരെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, 30 വണ്ടികൾ മാത്രമേ ഒരു ദിവസം കടത്തിവിടുകയുള്ളൂ. അപ്പം ഞങ്ങളങ്ങനെ ടിക്കറ്റൊക്കെ കൊടുത്ത് ഓപ്പൺ ചെയ്ത് ഞങ്ങൾ യാത്രയാവുകയാണ്. ഗേറ്റൊക്കെ ഓപ്പണായി. നല്ല അതിമനോഹരമായ വനത്തിൽ കൂടിയാണ് നമ്മുടെ യാത്ര. ഗവിയുടെ പ്രത്യേകത, നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ഈ വനത്തിൻ്റെ ഭംഗി ആസ്വദിച്ചു പോകുക എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെയുള്ള വനങ്ങളിൽ കൂടിയുള്ള യാത്ര അതിമനോഹരമായിരിക്കും. നമ്മൾ GAVI check post കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം വരുന്ന കാണുന്ന ഡാമാണ് മൂഴിയാർ ഡാം. അതാണ് ഈ കാണുന്നത്, മൂഴിയാർ ഡാമാണിത്. അതിഭീമാകാരമായ പെൻസ്റ്റോക്ക് പൈപ്പ് ലൈനാണിത്. ഇത് കക്കി ഡാമിൻ്റെ ഭാഗമാണ്. വളരെ മനോഹരമായി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ആ സൗണ്ട് പോലും നമ്മളെ ആകർഷിക്കുന്ന തരത്തിലുള്ളതാണ്. ആ ചിവീട് കരയുന്ന ഒച്ചയും അതുപോലെ പ്രകൃതിയുടെ സൗന്ദര്യം ഒത്തുചേരുമ്പോൾ അതിമനോഹരമായി ആസ്വദിക്കാൻ സാധിക്കും. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ അനേകം ഡാമുകളുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടത് മൂഴിയാർ ഡാമും കക്കി ഡാമുമാണെങ്കിൽ ഇനി അനേകം ഡാമുകൾ നമുക്ക് ഈ പോകുന്ന വഴി കാണുവാൻ സാധിക്കും. പോകുന്ന വഴിയിൽ ഇത്തരത്തിൽ രസകരമായ ഒരു ലൊക്കേഷനുണ്ട്. ഇവിടെ നിന്ന് ഉച്ചത്തിൽ കൂവിക്കഴിഞ്ഞാൽ തിരിച്ച് കേൾക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അനേകം ആൾക്കാർ കൂവുന്നുമുണ്ട്. ഇത് പമ്പ ഡാമാണ്.
ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. അതോടൊപ്പം തന്നെ ഇതാണ് ഗവിയിലെ ടൗൺ എന്നറിയപ്പെടുന്നത്. ഇവിടെ ഒരു ബിൽഡിങ്ങിൽ തന്നെയാണ് ചെറിയൊരു സൂപ്പർ മാർക്കറ്റും റേഷൻ കടയും പോസ്റ്റ് ഓഫീസും എല്ലാം അടങ്ങുന്ന ഒരു പ്രദേശമാണ് ഗവിയിലെ ഈ ടൗൺ. ഇതാണ് ഇവിടുത്തെ നഗരം. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഗവിയുടെ ഹൃദയഭാഗത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് വള്ളക്കടവ് വണ്ടിപ്പെരിയാർ എന്ന വഴിയിൽ കൂടി പുറത്തേക്ക് പോകുന്ന റോഡാണിത്. നമുക്ക് വൺ സൈഡ് മാത്രമേ വാഹനങ്ങൾ അവർ കടത്തിവിടുകയുള്ളൂ. വണ്ടിപ്പെരിയാറിൽ നിന്ന് വലത്തേക്ക് പോയി കഴിഞ്ഞാൽ കുമളി, ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ പത്തനംതിട്ട, എരുമേലി ആ റൂട്ടിലേക്ക്. അപ്പോൾ ഞങ്ങളിന്ന് ഇവിടെ സ്റ്റേ പാക്കേജാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് സ്റ്റേ പാക്കേജ് എന്ന് പറയുമ്പോൾ 2 പേർക്ക് താമസിക്കാവുന്ന ഒരു റൂമും അതോടൊപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഉൾപ്പെടെയുള്ള ഒരു പാക്കേജാണ്. 7080 രൂപയാണ് അതിൻ്റെ ചാർജ് അവർ എടുത്തിരിക്കുന്നത്. നല്ല ഒരു പാക്കേജായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. അതിൻ്റെ കൂട്ടത്തിൽ ജംഗിൾ സഫാരി ഉണ്ട്, ട്രെക്കിംഗ് ഉണ്ട്, വ്യൂ പോയിൻ്റ് ഉണ്ട്, അതോടൊപ്പം ബോട്ടിംഗ് ഉണ്ട്. അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിൽ തന്നെയുള്ള അക്കോമഡേഷനാണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട് ഇവിടെ. അതോടൊപ്പം തന്നെ ഇവിടുന്ന് നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇവിടുന്ന് 100 മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശബരിമല വ്യൂ പോയിൻ്റാണ്. അവിടേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ കയറി ചെല്ലുമ്പോഴുള്ള നമ്മുടെ ഹാൾ ഏരിയയാണ്. ഇവിടുന്ന് ഒരു ചെറിയ ഇടനാഴിയുണ്ട്. ആ ഇടനാഴിയിൽ കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കായി കരുതി വച്ചിരിക്കുന്ന റൂം ഇവിടെ റെഡിയാണ്. നല്ല വൃത്തിയോടുകൂടിയുള്ള റൂം തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുമുണ്ട്. 2 പേർക്ക് കിടക്കാവുന്ന ബെഡ്, കെറ്റിൽ, കോഫി സംവിധാനം എല്ലാം തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കണ്ടു കഴിഞ്ഞാൽ. അതോടൊപ്പം ചേർന്ന് തന്നെയാണ് മ്യൂസിയം ഉള്ളത്. ഇവിടെ കാലഹരണപ്പെട്ട ഒരു ആനയുടെ സ്കെൽട്ടനുണ്ട്. അതേപോലെ തന്നെ മറ്റ് കാര്യങ്ങളും നമുക്ക് കാണാം.
അതിനകത്ത് മൂന്നെണ്ണം മെയിലാണ്, മെയിൽ എലഫന്റ് ആയിരിക്കും അതിനകത്ത്. ഒരെണ്ണം മാത്രം ഫീമെയിൽ.
നമ്മുടെ ഗൈഡ് ശ്രീ ശരത്ത് എല്ലാം വളരെ നന്നായി തന്നെ ഞങ്ങൾക്ക് വിശദീകരിച്ച് തരികയുണ്ടായി.
ബാക്കി ഫീമെയിലാണ്. ഇവിടെ ഫീമെയിൽ.
അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. ആ പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മനോഹരമായ കാഴ്ചയുണ്ടായിരുന്നു. ഇതിൻ്റെ പേരാണ് ശരറാന്തൽ പൂവ്. ഇതിനെ നമ്മൾ ക്ലോക്ക് വൈൻ എന്നും പറയപ്പെടുന്നു. ഇതിൻ്റെ മനോഹാരിത അതിഗംഭീരമാണ്. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു സീനാണ് ഈ ശരറാന്തൽ പൂവ്. നമ്മൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്ന വഴിയാണിത്. അതോടൊപ്പം ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ GAVI ഡാമിൻ്റെ തടാകവും ഉൾക്കൊള്ളുന്നത്. GAVI ഡാമിൻ്റെ ഭാഗമായുള്ള തടാകം ഈ റെസ്റ്റോറൻറ്റോട് ചേർന്ന് തന്നെയാണ്. നമുക്ക് ലഞ്ചിന് ശേഷമാണ് നമുക്കിനിയുള്ള ആക്ടിവിറ്റീസ് എല്ലാം തന്നെ ആരംഭിക്കുന്നത്.
അപ്പം ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. ലഞ്ച് വളരെ നന്നായിരുന്നു, ഒരു കുറ്റവും പറയാനില്ല. എടുത്തു പറയേണ്ട കാര്യം ഇവിടുത്തെ സ്റ്റാഫുകളുടെ ഒരു ബിഹേവ് തന്നെയാണ്. വളരെ കോപ്പറേറ്റീവാണ്, വളരെ സൗമ്യമായി സംസാരിക്കുന്നു, നമ്മുടെയൊക്കെ പെരുമാറുന്നു, വളരെ പൊളൈറ്റാണ്. അതിന് നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുകയുള്ളൂ. ലഞ്ച് വളരെ നന്നായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ലഞ്ചെല്ലാം കഴിഞ്ഞു. ഞങ്ങളിങ്ങനെ ബോട്ടിങ്ങിനുള്ള തയ്യാറെടുപ്പാണ്. ഇത് GAVI ഡാമിൻ്റെ ഭാഗമായി കിടക്കുന്ന ഒരു തടാകമാണിത്. ഇതിൽ കൂടിയാണ് നമുക്ക് ബോട്ടിങ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അങ്ങേക്കരയിൽ അതിമനോഹരമായ ഒരു വാട്ടർഫാൾസ് ഉണ്ട്. നമ്മൾ അവിടേക്കാണ് പോകുന്നത്. ഗവിയുടെ മനോഹാരിത തൊട്ടറിയണമെങ്കിൽ ഈ ഫൈനൽ ഡെസ്റ്റിനേഷനായ തടാകത്തിൽ വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ ആ മനോഹാരിത മനസ്സിലാവുകയുള്ളൂ. ചുറ്റും ഇടതൂർന്ന് നിൽക്കുന്ന വനങ്ങൾക്കിടയിൽ നല്ല ശാന്തമായ രീതിയിലുള്ള കിളികളുടെയും ചീവീടുകളുടെയും ഒക്കെ സൗണ്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് ഉണ്ടാകുന്നത്. GAVI ഡാമിൻ്റെ പ്രത്യേകത ഇതിന് ഷട്ടർ ഇല്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കാണുന്ന ആ മഞ്ഞ ലൈൻ വരെയാണ് ഇതിൻ്റെ വാട്ടർ ലെവലെന്ന് പറയുന്നത്. അവിടെ വരെ അത്യാവശ്യം വെള്ളം വന്നു കഴിയുമ്പോൾ ഓവർഫ്ലോ സിസ്റ്റമായിട്ട് തന്നെ ഇതിൽ നിന്നും വെള്ളം പമ്പാ ഡാമിലേക്ക്, പമ്പാ നദിയിലേക്ക് ഒഴുകുകയാണ്. അതിനാൽ ഈ തടാകത്തിൽ ഇവർ യന്ത്ര ബോട്ടുകൾ ഉപയോഗിക്കാറില്ല. കാരണം ഇവിടുത്തെ ഈ വെള്ളം ശുദ്ധമായി തന്നെ പമ്പയിൽ ഒഴുകിപ്പോകുന്നു എന്നതുകൊണ്ട് ഇവിടെ മോട്ടോർ ഉപയോഗിക്കാറില്ല. മോട്ടറില്ലാത്ത വള്ളങ്ങളാണ് ഇവിടെ ഇവർ ഉപയോഗിക്കുന്നത്. അതിമനോഹരമായി തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വ്യൂ പോയിൻ്റ് തന്നെയാണ് ഇതിലൂടെയുള്ള യാത്രയും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കാലാവസ്ഥ, ഗവിയിലെ കാലാവസ്ഥ പൊതുവേ തണുപ്പാണെങ്കിൽ തന്നെയും ഞങ്ങൾ ഇന്ന് ചെന്നപ്പോൾ തന്നെ ഒരു ചെറിയ മഴ മൂടലൊക്കെ ഉണ്ടായിരുന്നു. മഴ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, മഴ പെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഞാനീ പറഞ്ഞ വാട്ടർഫാൾസ് നമ്മൾ ഈ ദൂരെ കാണുന്ന ഇതാണ് ഇവിടുത്തെ വാട്ടർഫാൾസ്. ഇവിടെ ഏത് ടൂറിസ്റ്റുകൾ വന്നാലും കുളിക്കാതെ പോകില്ല എന്നാണ് നമ്മുടെ ഗൈഡായ ശ്രീ ശരത്ത് പറഞ്ഞത്. എനിക്കും അത് വളരെയേറെ അനുഭവപ്പെട്ടു. ഞങ്ങൾ ഇവിടെ പോവുകയും കുളിക്കുകയും ഒക്കെ ഉണ്ടായി. നല്ല ശുദ്ധമായ വെള്ളമാണ്, ഒരിക്കലും പറ്റാത്ത വെള്ളമാണ് അത്. അതിനുശേഷം ഞങ്ങൾ പോയത് ശബരിമല വ്യൂ പോയിൻ്റ് കാണുന്നതിന് വേണ്ടിയാണ്. 100 മീറ്ററോളം റൂമിൻ്റെ ഭാഗത്തുനിന്നും നടന്നു വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ആന പിണ്ടമിട്ട് പോയിട്ട് ഏതാനും സമയങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇവിടുത്തെ പ്രത്യേകത, ഈ മലയുടെ മുകളിൽ നിന്നും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദൂരേക്ക് കാണുന്ന ആ പോയിൻ്റാണ് ശബരിമല. ശബരിമലയുടെ ആ ബിൽഡിങ്ങുകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ കോടമഞ്ഞ് ഇറങ്ങിയതിനാൽ അത്ര ക്ലിയറായി കാണാൻ സാധിക്കുന്നില്ല. ഈ കാണുന്നതാണ് ശബരിമലയുടെ ആ ഭാഗങ്ങൾ.
ക്ലിയർ ആകാത്തത് കോടമഞ്ഞിറങ്ങി തുടങ്ങി. മഴയുടെ നല്ല കോളും ഉള്ളതുകൊണ്ട് നമുക്ക് വ്യക്തമായി കാണുവാൻ സാധിക്കുന്നില്ല. അതിമനോഹരമായ കാഴ്ചയാണ് നമ്മൾ ഈ കുന്നിൻ മുകളിൽ നിന്നും ദൂരേക്ക് നോക്കിയാൽ കാണുവാൻ സാധിക്കുന്നത്. നല്ല തണുത്ത അന്തരീക്ഷവും അതോടൊപ്പം ഒരു മഴയും കൂടി പെയ്തു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് നമുക്ക് മനസ്സിലാക്കാവുന്ന തന്നെയാണ്. അതിമനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാ പറഞ്ഞു തീർന്നില്ല, ഗവിയിലെ മഴ. എന്താ ഒരന്തരീക്ഷം! ഇവിടെ വന്ന് ഈ മഴ ആസ്വദിക്കാൻ ഒരു യോഗം തന്നെ വേണം. 7 ദിവസമായി ഗവിയിൽ മഴയില്ലായിരുന്നു എന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. പക്ഷേ ഞങ്ങളിന്ന് വന്നപ്പോൾ ആ കോടമഞ്ഞും ആ മഴയും ആ അന്തരീക്ഷവും ആ തണുപ്പും എല്ലാം ഞങ്ങളെ വല്ലാതെ ആകർഷിച്ചു. മനസ്സിന് ഏറ്റവും നല്ല കുളിർമയേറിയ ഒരു നിമിഷം തന്നെയായിരുന്നു തടാകത്തിലേക്ക് ആ മഴത്തുള്ളികൾ ഇങ്ങനെ വാർന്ന് വീഴുന്നത് കാണുമ്പോൾ മനസ്സിന് ഏറെ കുളിർമയും സന്തോഷവും അനുഭവപ്പെട്ടു. വലിയ ഒരു അനുഗ്രഹമായി തന്നെയാണ് ഞങ്ങൾക്കത് ഫീൽ ചെയ്തത്. ഇതാ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച എൻ്റെ ശർറാന്തൽ പൂവ്. പകല് കണ്ടപ്പോൾ ഇത്ര സൗന്ദര്യം എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ നല്ല തണുപ്പും അതോടൊപ്പം തന്നെ ആ വെളിച്ചവും പകർന്നു നൽകിയപ്പോൾ ശർറാന്തൽ പൂവ് എന്ന ക്ലോക്ക് വൈൻ ഞങ്ങളെ ഏറെ ആകർഷിച്ചു. ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. നല്ല തണുപ്പുള്ള അന്തരീക്ഷം. ഈ അന്തരീക്ഷത്തിൽ കൂടി നടക്കുമ്പോൾ തന്നെ മനസ്സിന് ഏറെ കുളിർമയാണ്. ഇവിടുത്തെ ഡിന്നർ പറഞ്ഞു അറിയിക്കേണ്ടതില്ല, അത്ര മനോഹരമായിരുന്നു. ചിക്കൻ കറിയും പുലാവും ചപ്പാത്തിയും പൊറോട്ടയും അതോടൊപ്പം തന്നെ സാലഡുമൊക്കെയായി എക്സലൻറ്റ് ഡിന്നറാണ് ഇവർ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. ഇതെല്ലാം കഴിഞ്ഞ് ആ തണുപ്പ് കാലത്ത് ഞങ്ങളെല്ലാവരും കൂടി ചുറ്റുമിരുന്ന് ഒരു ക്യാമ്പ് ഫയർ ഒക്കെ അറേഞ്ച് ചെയ്തു. അതൊക്കെ ആസ്വദിച്ചു. ആ തടാകത്തിൻ്റെ കരയിൽ ഇരുന്ന് എല്ലാം നല്ല ഒരു ദിനം തന്നെയായിരുന്നു. കുറച്ച് സുഹൃത്തുക്കളെയും പരിചയപ്പെടാൻ പറ്റി ക്യാമ്പ് ഫയറിൻ്റെ കൂടെ ഇരുന്നപ്പോൾ. ഞങ്ങൾ ഗവിയോട് വിട പറയാൻ സമയമായി. ഇനി ഒരു യാത്ര നിങ്ങളെല്ലാവരും പോകുന്നുണ്ടെങ്കിൽ ഗവിയിലേക്ക് ഒരു സ്റ്റേ പാക്കേജ് പോവുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ബൈ.